കാരണവന്മാർ പറയും മണ്ണറിഞ്ഞ് വിത്തിടണമെന്ന്. മണ്ണറിഞ്ഞ് വിത്തിടാത്തതിന്റെ ഫലമാണ്. ഇപ്പോൾ ഈ 9-ാം വാർഡ് അവസാനമായി തെരഞ്ഞെടുപ്പ് നടന്നു. ഞങ്ങളുടെ വാർഡിൽ കമ്മ്യൂണലായിട്ടെടുത്താൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ക്രിസ്ത്യൻ സമുദായമാണ്. സെക്കൻഡ് ഹിന്ദു സമുദായമാണ്. 248 മുസ്ലിം സഹോദരന്മാരാണ് ഞങ്ങളുടെ വാർഡിലുള്ളത്. ലീഗ് ആ സീറ്റ് എടുക്കേണ്ട ഒരാവശ്യവുമില്ല. നേരത്തെ 1.5 മാസം മുൻപ് കോൺഗ്രസിന്റെ മണ്ഡല പ്രസിഡന്റ് ഇപ്പോൾ ഈ ഇതിലുള്ള സജീവിനോട് ബ്ലോക്ക് നിയോജകമണ്ഡലത്തിന്റെ പ്രസിഡന്റ്, ലീഗിന്റെ നിയോജക പ്രസിഡന്റ് ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞ് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് ഇരിക്കുന്ന സന്ദർഭത്തിലാണ് ലീഗിന് തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥി വേണം എന്ന് പറഞ്ഞു. അവർക്ക് സ്ഥാനാർത്ഥിയില്ല. സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ സീറ്റ് എടുക്കുന്നത്? കോൺഗ്രസിന്റെ ബ്ലോക്ക് സെക്രട്ടറി, പഴയകാല മുനിസിപ്പൽ കൗൺസിലർ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ആയിരുന്ന ഞങ്ങളുടെയൊക്കെ ഗുരുവായ ശ്രീ കെ ജെ ജോൺ ചേട്ടന്റെ പ്രിയപ്പെട്ട പുത്രൻ ശ്രീ ജോർജ് ജോൺ, ജില്ലാ ബാങ്കിലെ മാനേജറായി റിട്ടയർ ചെയ്ത ശ്രീ ജോർജ് ജോണിനെ അവർ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചു. കോൺഗ്രസിന്റെ ബ്ലോക്ക് സെക്രട്ടറിയാണ്. ഞാനത് ഷുക്കൂർ സാറിനോട് ചോദിച്ചു, സാറേ, നിങ്ങൾ താമസിക്കുന്ന വാർഡിൽ നിങ്ങളുടെ ഒരു നിയോജക സെക്രട്ടറിയെ പിടിച്ചിട്ട് ഞാൻ സ്ഥാനാർത്ഥിയാക്കിയാൽ നിങ്ങൾ സമ്മതിക്കുമോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. അത് തന്നെയാണ് എൻ്റെ സ്വകാര്യ ദുഃഖം എന്ന് മാത്രം പറഞ്ഞ് ഞാനത് അവിടെ അവസാനിപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പ് നടന്നു, ജോർജ് ജോൺ ജയിച്ചു. ഞങ്ങളെല്ലാം ആത്മാർത്ഥമായി പണിയെടുത്തു. ലീഗിലെ ഉന്നതരായ നേതാക്കന്മാർക്ക് എത്ര പേർ തെരഞ്ഞെടുപ്പിൽ ഭാഗവാക്കായി എന്നുള്ളത് ജില്ലാ Congress committee general secretary C T J Peter അടക്കം, സി ഷിബിലി സാഹിബ് അടക്കം, സി സജീവ് അടക്കമുള്ള നേതാക്കന്മാർക്ക് കൃത്യമായിട്ടറിയാം. സീറ്റ് വാങ്ങിക്കുക എന്നുള്ളത് ജയിപ്പിക്കുന്നത് അവരുടെ ഉത്തരവാദിത്തമല്ല. തെരഞ്ഞെടുപ്പ് വന്നു. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇവർ അവിടെ മുനിസിപ്പാലിറ്റി മുമ്പിലുണ്ടായ വാഗ്വാദങ്ങളും തർക്കങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടവരാ. ഞങ്ങളവിടെ തലേ ദിവസം രാത്രി ഷുക്കൂർ പറഞ്ഞത് ഞങ്ങൾക്ക് ആദ്യത്തെ ടൈമാണ്, ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഷുക്കൂറിനോട് ഞാൻ പറഞ്ഞു, ഷുക്കൂർ സാറേ, ഇന്നതാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. ഞങ്ങൾ KPC പ്രസിഡന്റുമായി ബന്ധപ്പെട്ടു, പ്രതിപക്ഷ നേതാവുമായി ബന്ധപ്പെട്ടു. ഞങ്ങളുടെ ഊഴമാണിത്. 2 വർഷക്കാലം കിട്ടേണ്ട ഊഴം ഞങ്ങൾക്ക് ഇനി 16 മാസമേ ഉള്ളൂ. എന്നാൽ പോലും ഐക്യ മുന്നണിയുടെ ഐക്യത്തിനു വേണ്ടി ഞങ്ങൾ ത്യാഗം ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾക്ക് 6 മാസം തരാം, പക്ഷെ ആദ്യത്തെ ടൈം നിങ്ങൾ വാശി പിടിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഷുക്കൂർ സാർ പറഞ്ഞു, വേണ്ട, ഞങ്ങൾക്ക് ആദ്യം തന്നെ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് ബുദ്ധിമുട്ടാണെന്ന് വീണ്ടും പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്കൊരു സൗഹാർദ്ദ മത്സരമാകാം എന്ന് പറഞ്ഞു. സൗഹാർദ്ദ മത്സരം എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യാനാണ് എന്നുള്ളത് മുസ്ലിം ലീഗിന്റെ നിഘണ്ടുവിൽ പുതിയതായി ഉണ്ടാക്കിയിട്ടുള്ള രേഖയാണ് എന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ബോധ്യമായി. മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യാനാണ് സൗഹാർദ്ദപരമായ മത്സരമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഇത് ചതിയുടെയും കൊടിയ വഞ്ചനയുടെയും ഫലമാണ്. ഇപ്പോൾ എന്നിട്ട് കോൺഗ്രസിന്റെ പേരാണ് പരിഹാരം. എന്തിന്റെ പേരിൽ ആടിനെ പട്ടിയാക്കുകയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ഉത്തര കേരളത്തിലെ ഉമ്മക്കി കാട്ടി ഇടുക്കി ജില്ലയിലെ പാവപ്പെട്ട സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകൻ അവൻ വിയർപ്പും രക്തവും ചിന്തി നേടിയെടുത്ത ഇന്ത്യയിലെ കേരളത്തിലെ ഭൂരിപക്ഷമുണ്ട്, ഇടുക്കിയിലെ ഭൂരിപക്ഷമുണ്ട്. ആ ഭൂരിപക്ഷം ഞങ്ങൾ വാനോളം ഉയർത്തിപ്പിടിച്ച് ഞങ്ങൾ മുൻപോട്ട് പോകും. ഒരിക്കൽ കൂടി പറയുന്നു, MA Kareem എന്ന് പറഞ്ഞ സാധാരണക്കാരനെ ചെയർമാനാക്കാൻ അവർക്ക് താല്പര്യമില്ല മുസ്ലിം ലീഗിലെ വരേണ്യ വർഗത്തിന്. അതുണ്ടായിരുന്നുവെങ്കിൽ 6 മാസക്കാലം രണ്ടാമത്തെ ടേം മതി എന്നവർ സമ്മതിക്കുമായിരുന്നു. കരീമിനെ ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയില്ല എന്നുള്ളതാണ് സത്യം. പൊന്നപ്പനെ പോലെ നൌഷാദ് ബീനെ പോലുള്ള പല ആളുകളും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ വന്നിട്ട് അവരെയെല്ലാം പുറംകാലിനെ തട്ടി തൊഴിച്ച് മാറ്റിയ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വം വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഐക്യജനാധിപത്യ മുന്നണിയിൽ നിന്നും മാറി നിന്നുകൊണ്ട് എന്തോ ചെയ്യുമെന്നാ പറയുന്നത്. ആ ഭീഷണിയൊന്നും തൽക്കാലം കോൺഗ്രസിനോട് വേണ്ട എന്ന് മാന്യമായി ഭാഷയിൽ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മുസ്ലിം ലീഗ് മാറി നിൽക്കുന്നു എന്നാ പറയുന്നത്. അവരെ സ്ഥിരമായി മാറി നിൽക്കട്ടെ. 2025 തെരഞ്ഞെടുപ്പ് നടക്കുമെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ മുനിസിപ്പാലിറ്റിയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനും ജയിക്കാനും കോൺഗ്രസ് ചെയർമാനെ ഉണ്ടാക്കാനും ഞങ്ങൾക്ക് കഴിയും. അതിന് ലീഗിന്റെ സഹായം വേണ്ട എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.